ഹലോ എവ്രി വൺ, ന്യൂസിലാൻഡിലെ മാറ്റാമാറ്റയിലെ ഹോബിറ്റൺ സെറ്റിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അലക്സാൻഡ്ര ഫാമിൽ സ്ഥിതി ചെയ്യുന്ന ഈ മൂവി സെറ്റ് ഇന്നൊരു ടോക്കിൻ ടൂറിസം ഡെസ്റ്റിനേഷനാണ്. ടോക്കിൻ ടൂറിസം എന്ന് പറയുന്നത് The Lord of Rings fictional യൂണിവേഴ്സിറ്റിന്റെ fans Lord of the Ring films and books related significance ഉള്ള സ്ഥലങ്ങളിൽ വിസിറ്റ് ചെയ്യുന്നതിനെയാണ്. ഇവിടെ ഗൈഡഡ് ടൂറുകൾ മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഹോബിറ്റണിൽ ഈ ടൂർ ആരംഭിക്കുന്നത് ഗാൻഡോൾഫ് കട്ടിൽ നിന്നാണ്. The fellowship of ring സിനിമയിൽ ഫ്രോഡോ ഗാൻഡോൾഫിന്റെ കുതിരവണ്ടിയിൽ കയറി പോകുമ്പോൾ ഗാൻഡോൾഫ് ഹോബിറ്റ് കുട്ടികളെ ഫയർ വർക്ക് കാണിച്ച് സന്തോഷിപ്പിക്കുന്നത് ഇവിടെ വെച്ചാണ്. The Lord of റിങ്സും ഹോബിറ്റൺ മൂവിക്കും ചിത്രീകരിച്ചിരിക്കുന്നത് ഇതേ സെയിം ലൊക്കേഷനിൽ നിന്നാണെങ്കിലും നമ്മൾ കൂടുതലായി കാണാൻ പോകുന്നത് ഹോബിറ്റൺ മൂവിക്ക് വേണ്ടി ചിത്രീകരിച്ചിരിക്കുന്ന സെറ്റാണ്. കാരണം ലോർഡ് ഓഫ് the റിങ്സിന് വേണ്ടി പണിത സെറ്റ് ഒരു ടെമ്പററി സെറ്റ് മാത്രമായിരുന്നു. ഫിലിമിങ്ങിന് ശേഷം ആ സെറ്റിലെ ഭൂരിഭാഗം പൊളിച്ചു കളയുകയും രണ്ടായിരത്തി പത്തിൽ the hobbits unexpected journey എന്ന സിനിമയ്ക്ക് വേണ്ടി ഇപ്പോൾ കാണുന്ന ഈ ഫിലിം സെറ്റ് പണിയുകയും ചെയ്തു. ഇവിടെ.